നാളായി ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് Stories N Styles by Priya ഒരു വൈകുന്നേരത്തെ ചായയും snacks ഉം റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ജിയോ മാർട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. റസ്ക്, പിന്നെ ഉപ്പ്, പാല്, അങ്ങനെ. റസ്ക് തന്നെ രണ്ട് കവർ വാങ്ങിച്ചു. ഒന്ന് മറ്റേ ഷുഗറുള്ള ടൈപ്പാണെന്ന് തോന്നുന്നു. പിന്നെ പാലും വാങ്ങിച്ചിട്ടുണ്ട്. ഈ പാല് ടോൺഡ് മിൽക്കാണ് കേട്ടോ. ഇനി നമുക്ക് ചായ റെഡിയാക്കാം. ഞാൻ ഈ ടോൺഡ് മിൽക്ക് എപ്പോൾ വാങ്ങിച്ചാലും ഇത് കട്ട് ചെയ്യണ സമയത്ത് എന്റെ കയ്യിൽ നിന്ന് കുറച്ച് പാലങ്ങ് തറയിൽ പോവും. എനിക്ക് ഞാൻ ഇതുവരെ അത് പഠിച്ചിട്ടില്ല അത് കട്ട് ചെയ്യാനായിട്ട്. കുറച്ച് ബുദ്ധിമുട്ടിയാണ് ഞാൻ എപ്പോഴും അത് കട്ട് ചെയ്യാറ്. പിന്നെ ഞാൻ പാലും വെള്ളമൊന്നും അങ്ങനെ അളന്നൊന്നും റെഡിയാക്കാറില്ല. എന്റെ ഒരളവിനനുസരിച്ച് പാലും പിന്നെ എന്റെ ഒരളവിനനുസരിച്ച് വെള്ളം ഒഴിക്കും. അത് കറക്റ്റ് എനിക്ക് കിട്ടാറുണ്ട്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്കത് കറക്റ്റായിട്ട് തന്നെ കിട്ടാറുണ്ട്. ചായ കൂടാറുമില്ല കുറയാറുമില്ല. പ്രത്യേകിച്ച് അളവൊന്നും ഞാൻ വെക്കാറില്ല അതിനൊന്നും. ഇനി നമുക്ക് സ്നാക്സിനുള്ള nuggets റെഡിയാക്കാം. ഇത് വാങ്ങിച്ചിട്ട് ഒരു ഒന്ന് രണ്ട് ദിവസമായി. ജിയോ മാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. കുറച്ചൊക്കെ അതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ചൊക്കെ പൊട്ടിച്ചെടുത്തു അതിൽ നിന്ന്. ചിക്കന്റെ nuggets ആണ് കേട്ടോ. ചിക്കൻ nuggets ഉണ്ട്, പിന്നെ വെജിറ്റബിളിന്റെ റോൾസ് ഉണ്ട്, പിന്നെ വേറൊരു സാധനം ഉണ്ട്, അതിന്റെ പേരെനിക്ക് അത്ര അങ്ങോട്ട് മനസ്സിലായില്ല. വെജി വെജിറ്റേറിയൻ ആണത്, ഒരു സാധനമാണ്. പിന്നെ ഈ പേപ്പർ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇതിനകത്ത് കുറേ പേപ്പേഴ്സ് ഉണ്ട്. അത് നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. എയർ ഫ്രയറിൽ നമുക്കിതൊക്കെ ചെയ്യുമ്പോൾ നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ ആദ്യമൊക്കെ ഞാൻ ഇതിനകത്ത് ഓയിലൊക്കെ തടവുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാനങ്ങനെ ഓയിലൊന്നും വെക്കലില്ല. എന്നുവെച്ചാൽ ഇതിനകത്ത് നഗറ്റ്സിൽ തന്നെ കുറച്ച് ഓയിലുണ്ട്. നമ്മളത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൽ നിന്ന് തന്നെ ഓയിൽ വന്നോളും. അതുകൊണ്ട് ഞാനിപ്പോൾ ഓയിലൊന്നും വെക്കാറില്ല. ഫസ്റ്റ് ടൈമൊക്കെ തേക്കുമായിരുന്നു ഓയിൽ പേപ്പറിൽ. ഭയങ്കര യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ പേപ്പർ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ സാധനം നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം പിന്നീട് ആ ജസ്റ്റ് ആ എയർ ഫ്രയറിന്റെ ആ പാൻ ഒന്ന് ജസ്റ്റ് തുടച്ച് വെച്ചാൽ മതി, കഴുകേണ്ട ആവശ്യമില്ല.
ഞാനിതിൽ ചിക്കന്റെ ചിക്കൻ ഫ്രൈ ആകുന്ന ഒരു ടൈപ്പുണ്ട്, അതിനകത്താണ് ഞാനിത് കുക്ക് ചെയ്തെടുക്കാറ്. അതിലെനിക്ക് കറക്റ്റ് പരുവത്തിന് കിട്ടാറുണ്ട്. snacks റെഡിയാക്കുന്നത് ഇതിനകത്തുണ്ട്, പക്ഷെ ഞാനത് ചെയ്യാറില്ല. അതിന്റെ ഇടയ്ക്ക് മെഷീനിൽ കുറച്ച് തുണിയൊക്കെ റെഡിയായി കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഈ തുണിയൊക്കെ വിരിക്കുന്ന ഈ സാധനം. അപ്പം അത് നമുക്ക് ചില തുണികളൊന്നും ഭയങ്കരമായിട്ട് വെയിൽ കൊള്ളണ്ടല്ലോ, നമ്മൾ പുറത്ത് കൊണ്ടിടുമ്പോഴത്തേക്കും നല്ല രീതിയിൽ അതിൽ വെയിലടിക്കും. അപ്പം ഞാൻ ഇതിനകത്തിട്ടിട്ട് പുറത്ത് കൊണ്ട് വെക്കാറാണ്. അപ്പം അത്യാവശ്യം വെയിൽ കിട്ടും. അപ്പോഴേക്കും nuggets തിരിച്ചിടാനുള്ള സമയമായി. എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ സാധനം ഇങ്ങനെ തള്ളിക്കൊണ്ട് നമുക്ക് പോവാം. തള്ളിക്കൊണ്ടുപോയിട്ട് നല്ല വെയിലുള്ള എവിടെയെങ്കിലും വെക്കും. ഞാൻ ഈവനിങ്ങിലാണ് മിക്കവാറും ഇതെടുത്ത് വിരിക്കാറ്. അടുത്ത ദിവസം രാവിലെയുള്ള കുറച്ച് വെയിലൂടെ ആകുമ്പോഴത്തേക്കും സെറ്റായിരിക്കും തുണി. അധികം വെയിൽ കൊള്ളത്തുമില്ല, എന്നാൽ ഓക്കെ ആയിരിക്കും. അപ്പോഴത്തേക്കും പാല് തിളച്ചിട്ടുണ്ട്. നമുക്കിത് തേയിലയൊക്കെ ഇടാം. ഇത് അത്യാവശ്യം നല്ല കടുപ്പമുള്ള തേയിലയാണ് കേട്ടോ. ഇതിന്റെ പേരെന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇതിന് മുന്നേ വാങ്ങിച്ചതിൽ ഏലക്ക, മറ്റേ വേറെ എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു. അതങ്ങോട്ട് ചായക്ക് റെഡിയാവുമെന്ന് തോന്നിയില്ല. കട്ടൻ ചായക്കാണെങ്കിൽ അത് ഓക്കെയാണ്. കുറച്ചുകൂടെ ഇത് തന്നെയാണ് ബെറ്റർ എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ചായ തിളയ്ക്കാറായിട്ടുണ്ട്. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ചായ എനിക്കിങ്ങനെ ആറ്റാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ആറ്റിയെടുക്കുമ്പോൾ ഭയങ്കര രസമാണ് ചായ. എന്നിട്ട് ചായക്കടയിലൊക്കെ ഒഴിക്കണ കണക്ക് ഇങ്ങനെ ഒഴിക്കും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഒഴിക്കാനൊക്കെ. ഈ രണ്ട് ചായയിൽ ഒരു ചായ എന്റെ ക്യാമറമാനാണ് കേട്ടോ, എന്റെ ഫ്രണ്ട് ആരതിയാണ് എനിക്ക് വേണ്ടി വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. അങ്ങനെ ചായ റെഡിയായി, നഗറ്റ്സും റെഡിയായി. ഇനി സമാധാനമായിട്ട് എവിടെയെങ്കിലും പോയിരുന്ന് ഞങ്ങൾ കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ ടാറ്റ, ബാക്കി വീഡിയോ ആയിട്ട് നാളെ കാണാം.